മുൻ മുഖ്യമന്ത്രിയും CPIM നേതാവുമായിരുന്ന VS അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചതിന് പിന്നാലെ നടൻ വിനായകനെതിരെ വ്യാപക വിമർശനം. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയ്ക്കെതിരെ വിനായകൻ നടത്തിയ പ്രസ്താവനയാണ് വിമർശനങ്ങൾക്ക് കാരണം. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായിരുന്ന VS അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചതിന് പിന്നാലെ നടൻ വിനായകനെതിരെ സൈബർ ആക്രമണം രൂക്ഷമാവുകയാണ്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയ്ക്കെതിരെ വിനായകൻ നടത്തിയ പ്രസ്താവന ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ വിമർശനമുയരുന്നത്. തനിക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്നവരുടെ സ്ക്രീൻഷോട്ടുകൾ നടൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചെങ്കിലും സമൂഹമാധ്യമങ്ങളിൽ വിമർശനം കടുത്തതോടെ നടൻ അതെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. VS അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എറണാകുളം KSRTC bus സ്റ്റാൻഡിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടൻ അന്ത്യാഭിവാദ്യം അർപ്പിച്ചതാണ് വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. വിനായകൻ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി അന്തരിച്ചപ്പോഴുണ്ടായ നിലയ്ക്കാത്ത ജനപ്രവാഹവും മാധ്യമ വാർത്തകളും കണ്ട് രൂക്ഷമായ ഭാഷയിൽ വിനായകൻ വിമർശിച്ചിരുന്നു. ഇതിനെതിരെ അന്ന് വ്യാപകമായ വിമർശനമാണ് ഉയർന്നത്. പിന്നാലെ വിനായകനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ പരാതി നൽകിയതോടെ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബം അതിനെ പിന്തുണച്ചിരുന്നില്ല. വിനായകൻ അന്ന് ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചതും ഇന്ന് അച്യുതാനന്ദനെ അഭിവാദ്യം ചെയ്തതും ഇരട്ടത്താപ്പാണെന്നാണ് ഉയരുന്ന വിമർശനങ്ങൾ. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.